പ്രിയമുള്ളവരെ, നിങ്ങൾ ഈ വീഡിയോ കാണാതെ പോകരുത്. ഈ വീഡിയോയിൽ വിലപ്പെട്ട പല കാര്യങ്ങളും ഞാൻ വെളിപ്പെടുത്തുന്നുണ്ട്. കാരണം ഒരു പെൺകുഞ്ഞിനെ പുഴയിലെറിഞ്ഞ് കൊന്ന ആ കൊലപാതകത്തെക്കുറിച്ച് ശാസ്ത്രീയമായൊരു വിലയിരുത്തലാണ് ഇതിലൂടെ നടത്തുന്നത്. അതുകൊണ്ട് ദയവായി നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായും കാണണം. ഞാൻ ആദ്യം തന്നെ വികസിത രാജ്യങ്ങളെക്കുറിച്ചൊന്ന് പറയാം. നമ്മുടെ തൊട്ടടുത്തുള്ള, നമുക്ക് ഏറ്റവും അധികം സഹകരണമുള്ള, നമ്മൾ സഹകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് അമേരിക്ക എന്ന രാജ്യം. അമേരിക്കയിലെ ഒരു പത്ത് പതിമൂന്ന് വയസ്സ് കഴിഞ്ഞ് ഒരു പെൺകുട്ടി പവർട്ടിയായാൽ, അതായത് സ്ത്രീയായി എന്നറിയിച്ച് വയസ്സറിയിച്ചെന്ന് നമ്മുടെ നാട്ടിൽ പറയും, മെനിസ്റ്റീരിയൽ ടൈം. ആ പെൺകുട്ടി ആദ്യമായി ഋതുമതിയായി കഴിഞ്ഞാൽ അവൾ സ്കൂളിൽ പോകുമ്പോൾ, ആ മെനിസ്റ്റീരിയൽ പീരീഡ് കഴിഞ്ഞ് സ്കൂളിൽ പോകുമ്പോൾ ആ കുട്ടിയുടെ അമ്മ ആ ബാഗിനുള്ളിൽ, അവൾ കൊണ്ടുപോകുന്ന ബാഗിനുള്ളിൽ കോൺട്രാസെപ്ഷൻ, അതായത് ഗർഭനിരോധന മാർഗങ്ങൾ, അത് ഉറയായാലും മറ്റേത് കാര്യമായാലും ആ കുട്ടിയുടെ ബാഗിൽ വെച്ച് കൊടുത്തിട്ട് ഒരു ഉപദേശം കൊടുക്കും. Please don't be pregnant, be careful. അതായത് മോളെ, നീ ഗർഭിണിയാകരുത്, വളരെ സൂക്ഷിച്ചോണമെന്ന്. കാരണം എന്താണെന്നറിയോ? അവർക്കറിയാം ജീവിതത്തിൽ ഈ ലോകത്ത് മനുഷ്യനല്ല സകല ജീവജാലങ്ങളും സൃഷ്ടിക്കപ്പെട്ടപ്പോൾ വംശവർദ്ധനവിന് വേണ്ടി ലൈംഗികത എന്നൊരു സംവിധാനം പ്രകൃതി എല്ലാ ജീവജാലങ്ങൾക്കും കനിഞ്ഞരുളിയിട്ടുണ്ട്. അത് മനുഷ്യൻ ജീവിക്കുന്നത് പോലെ എല്ലാ ജീവജാലങ്ങളും ജീവിക്കുന്ന പോലെ ഭക്ഷണത്തിനും വെള്ളവും ഭക്ഷണവും വെള്ളവും വായുവും പോലെ മനുഷ്യൻ്റെ അവിഭാജ്യ ഘടകമാണ് ലൈംഗികത എന്നത്. അത് വികസിത രാജ്യങ്ങളിലെ സംസ്കാര സമ്പന്നരായ മനുഷ്യർക്ക് അതറിയാം. അതുകൊണ്ട് തന്നെ അവിടെ ഇത്തരം സംഭവങ്ങളുണ്ടാകുന്നില്ല. പക്ഷേ നമ്മുടെ നാട്ടിലെ സംസ്കാരശൂന്യരായ, അതായത് പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ രൂപപ്പെട്ടു വന്ന ആ അധമ സംസ്കാരത്തിൻ്റെ പിൻഗാമികളായി ജീവിക്കുന്ന നമുക്കതിനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എക്കാലവും കാമരോഗികളായിത്തീരുന്നു. അതിൻ്റെ കാരണം, കാമം എന്ന് പറയുന്ന ഒരു പതിനഞ്ച് വയസ്സ് മുതൽ പുരുഷന്മാർക്ക് ഒരു പത്ത് പതിമൂന്ന് വയസ്സ് മുതൽ പെൺകുട്ടികൾക്കും ലൈംഗികത അനുഭവിക്കാതെ ഉണ്ടാകുന്ന അടിച്ചമർത്തപ്പെടുന്ന നമ്മുടെ ശരീരത്തിനുള്ളിൽ, നമ്മുടെ ഹോർമോണുകളിൽ, നമ്മുടെ ബ്രെയിനിൽ, നമ്മുടെ മനസ്സിൽ കംപ്ലീറ്റ് അടിച്ചമർത്തപ്പെടുന്ന ഈ അധമ വികാരങ്ങൾ, സെക്ഷൽ അനുഭവിക്കാതെ ഉണ്ടാകുന്ന ഈ വികാരങ്ങൾ ഒടുവിൽ പുറന്തള്ളപ്പെടുന്നത് മനോരോഗങ്ങളായിട്ടാണ്. അതായത് മനോരോഗങ്ങളുടെ പട്ടിക എടുത്താൽ ഏതാണ്ട് പന്ത്രണ്ടോളം മനോരോഗങ്ങൾ ബാധിച്ചവരാണ് നമ്മുടെ പൊതുവെ ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് കേരളീയർ.
അതായത് ശിശുകാമം, വൃദ്ധകാമം, മൃഗകാമം, ശവകാമം തുടങ്ങി ബാക്കി പറയാൻ വൃത്തികെട്ട കാമങ്ങളെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. പന്ത്രണ്ടോളം തരത്തിൽ കാമരോഗികളായി തീർന്നവരാണ് നമ്മുടെ നാട്ടുകാർ, ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് കേരളീയർ. അവർ നടത്തിക്കൂട്ടുന്ന കാമപ്പേക്കൂത്തുകളെക്കുറിച്ചൊന്നും പുറം ലോകം അറിയാത്തത് കൊണ്ട് ഇവിടെല്ലാം ശാന്തം സുഖം എന്ന് കരുതുന്നു. ഇതൊരിക്കലും ഒരു മനുഷ്യൻ്റെയും തെറ്റാണെന്ന് ആർക്കും പറയാനാവില്ല. കാരണം നമ്മുടെ അധമ സംസ്കാരം നമ്മളെ സെക്സിൽ നിന്ന് വിലക്കേർപ്പെടുത്തുന്നു. വിവാഹം കഴിക്കുവോളം ആരും സെക്സ് അനുഭവിക്കാൻ പാടില്ല. ഭക്ഷണം കഴിക്കാതിരുന്ന ഒരു മനുഷ്യൻ്റെ അവസ്ഥ എന്താണ്? അതുപോലെ തന്നെയാണ് സെക്സിൻ്റെ അവസ്ഥയും. അപ്പോൾ ഇതില്ലാതെ അനുഭവിക്കാൻ പറ്റാതെ അടിച്ചമർത്തപ്പെടുന്ന ഈ വികാരങ്ങൾ നമുക്ക് വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. നമ്മുടെ തിയറി എന്ന് പറയുന്നത് കാമത്തിന് കണ്ണില്ല, കാക്കക്കണ്ണനും കാമക്കണ്ണനും കാക്ക കുഞ്ഞും കനകസുന്ദരി എന്ന. കാമക്കണ്ണ് ബാധിച്ചവന് കനകസുന്ദ കാക്കക്കുഞ്ഞിനെ കണ്ടാലും കനകസുന്ദരിയാണ്. ഈ സെക്ഷൽ വൈകൃതങ്ങളെക്കുറിച്ച് പറയുമ്പോൾ സ്ത്രീകൾ നമ്മുടെ വീടുകളിൽ കഴുകി അശയിലിടുന്ന അടിവസ്ത്രങ്ങൾ അടിച്ചു കൊണ്ടുപോകുന്നവരുണ്ട്. അത് മാത്രമല്ല, എന്നോട് വിരോധം തോന്നുന്നില്ലെങ്കിൽ ഞാൻ തുറന്നങ്ങ് പറയാം, സ്ത്രീകളുടെ അടിവസ്ത്ര അടിവസ്ത്രത്തിൻ്റെ നാറ്റം അനുഭവിച്ച് കാമസന്തൃ സംതൃപ്തി നേടുന്ന അനവധി ചെറുപ്പക്കാരിവിടെയുണ്ട്. അവരെ കുറ്റമല്ല, അവരെ അങ്ങനെ ആക്കി തീർക്കുന്നതാണ്. അതുപോലെ തന്നെ സ്ത്രീകളുടെ മൂത്രം കുടിച്ച് കാമസംതൃപ്തി വരുത്താനായിട്ട് ആഗ്രഹിക്കുന്ന ധാരാളം മനോരോഗികളിവിടെയുണ്ട്. ഇത്തരം മനോരോഗികളൊക്കെ സെക്ഷൽ രോഗികളായിത്തീർന്ന്, ലൈംഗിക രോഗികളായിത്തീർന്ന് അവർ അമ്മയും പെങ്ങളെയും സഹോദരങ്ങളെയും മക്കളെയും കൊച്ചുമക്കളെയും ഒന്നും തിരിച്ചറിയാതെ കാമത്തിന് വിധേയരാക്കി അവരെയൊക്കെ കാമത്തിന് വിധേയരാക്കിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ ആദ്യമായിട്ടൊന്നുമല്ല ഈ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഞാൻ ഏതാണ്ട് പത്ത് നാൽപ്പത്തിയഞ്ച് വർഷങ്ങളായി ഇവിടെ റിപ്പോർട്ടുകൾ വായിച്ചുകൊണ്ടും അറിഞ്ഞുകൊണ്ടും കേട്ടുകൊണ്ടും ഇരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞെനിക്ക് സമയം കളയാനല്ല. പക്ഷേ ഇത് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. നമ്മുടെ സംസ്കാരം മാറിയില്ലെങ്കിൽ ഇനിയും ഇതിവിടെ തുടർന്നുകൊണ്ടേയിരിക്കും. കാരണം ഞാനിത് പറയാൻ കാരണം, ഇന്നലെ രാത്രി ഞാൻ കുറച്ച് യൂട്യൂബുകളും വീഡിയോകളും ഒക്കെ പരിശോധിച്ചപ്പോൾ ഒരുവിധം എല്ലാ യൂട്യൂബ് ചാ അവതാരകരും അഭിപ്രായക്കാരുമെല്ലാം മുറവിളി കൂട്ടുകയാണ്, അവരെ അങ്ങ് കൊന്നുകളയണം, തിന്നുകളയണം, ആ ഗൾഫിലെ നിയമം കൊണ്ടുവരണം, ജനനേന്ദ്രിയം വെട്ടിക്കളയണം, അതായത് കണ്ണിന് കണ്ണ്, തലയ്ക്ക് തല, കൊലയ്ക്ക് കൊല എന്ന ആ പഴയ സംസ്കാരം നമ്മുടെ നാട്ടിൽ ആവർത്തിക്കണം. ജനാധിപത്യമല്ല, അതിനേക്കാൾ നല്ല സംസ്കാരമാണത്. അങ്ങനെ നിയമം കൊണ്ടുവരണമെന്നൊക്കെയാണ് എല്ലാവരും മുറവിളി കൂട്ടുന്നത്. ഞാൻ ഈ മുറവിളി കൂട്ടുന്നവരോടൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങളിൽ പാവമില്ലാത്തവർ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും കല്ലെടുക്കാൻ തോന്നുമോ? ആർക്കെങ്കിലും എറിയാൻ തോന്നുമോ? മനസ്സാക്ഷിയുള്ളവനാർക്കും എറിയാൻ തോന്നുകയില്ല. കാരണം കുറ്റവാളിയല്ലാത്ത, അധമമാർഗത്തിൽ സഞ്ചരിക്കാത്ത ഏതൊരാളുണ്ട് ഈ കേരളത്തിൽ? എന്നിട്ടാണ് അവനെ എന്തേ ആരാൻ്റമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാന്നുള്ള ചേലെന്ന് പറയണം. അവൻ കരയുന്നു, കള്ളക്കരച്ചിലാണ്. ആയിക്കോട്ടെ, അതൊക്കെ അവരുടെ കാര്യം. ഇവിടെ ഒരു ഇൻസിഡൻ്റ് ഉണ്ടായാൽ, ഒരു ക്രിമിനൽ കുറ്റം ഉണ്ടായാൽ അതിന് ശിക്ഷിക്കാനായിട്ട് നിയമമുണ്ട്, അന്വേഷിക്കാൻ പോലീസുണ്ട്, സംവിധാനങ്ങൾ ചെയ്യും. നമ്മൾ എന്തിനാ കിടന്ന് വെറുതെ അലറിക്കൂവുന്നത്? നമ്മളെല്ലാം പരിശുദ്ധരായ മനുഷ്യരാണോ? ചിന്തിച്ചു നോക്കണം, സ്വയം ചിന്തിച്ചാൽ മതി. നിങ്ങ ഇന്ന് ഞാൻ നാളെ നീ എന്നതുപോലെ ഓരോരുത്തരും ജയിലിലേക്ക് തന്നെ പോകാനിരിക്കുന്നവരാ. ഇത്തരം കേസുകൾക്ക് ആണ് ഇന്ന് കേരളത്തിൽ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം പേര് ജയിലിൽ കിടക്കുന്നത്. അറുപത് കഴിഞ്ഞ് അറുപത്തഞ്ച് കഴിഞ്ഞ് അപ്പൂപ്പന്മാർ കൊച്ചുമക്കളെ പീഡിപ്പിക്കുന്ന കേസുകൾ എത്രയോ ജയിലിൽ കിടക്കുന്നുണ്ട്. നിങ്ങൾ അന്വേഷിച്ച് നോക്കിയാൽ മതി, ധാരാളം പേരുണ്ട്. അതൊന്നും പത്രങ്ങളോ ചാനലുകളോ റിപ്പോർട്ട് ചെയ്യാത്ത നിരവധി നിരവധി സംഭവങ്ങളുണ്ട്. ഇതൊക്കെ ഒന്നോ രണ്ടോ സംഭവം വരുമ്പോൾ വിളിച്ചു കൂവുന്നവരോട് പറയുന്നത്, എൻ്റെ സുഹൃത്തുക്കളെ, നമ്മുടെ യഥമ സംസ്കാരം മാറ്റിയെങ്കിൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കൂ. അതല്ലെങ്കിൽ നമ്മുടെ കേരളവും ഇന്ത്യയും എന്നും ലോകത്തിൻ്റെ മുന്നിൽ നാണം കെട്ട് നാറി ജീവിക്കേണ്ട അവസ്ഥയുണ്ടാകും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരമ്മയോട്, അതായത് പെറ്റു വളർത്തിയ കുഞ്ഞിനെ മറ്റൊരാൾ അധികം സ്നേഹിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഭർത്തൃ വീട്ടുകാർക്ക് സ്നേഹിക്കാം. പക്ഷേ സ്നേഹിക്കുന്നത് മാത്രമല്ല, ആ അമ്മയിൽ നിന്ന് കുഞ്ഞിനെ തട്ടിയെടുക്കുന്ന തരത്തിൽ സ്നേഹിച്ചാൽ ഏതൊരമ്മയ്ക്കും വിഷമുണ്ടാകും. എൻ്റെ മോളെ മറ്റുള്ളവരെന്തോ സ്നേഹിക്കുക, അത് പാടില്ല, നഷ്ടപ്പെട്ടു പോകും, എൻ്റെ മോളെനിക്ക് നഷ്ടപ്പെട്ടു പോകും. ആ പെൺകുട്ടി പറയുന്ന പറയുന്നത് കേട്ട് വാർത്തയിൽ കേട്ടതാണ്, പോലീസുകാർ പറഞ്ഞതാണ്, കുട്ടി നഷ്ടപ്പെട്ടു പോകുമോ എന്ന വികാരം. മാത്രമല്ല, സ്വ ഭർത്താവ് രണ്ടാമത് വിവാഹം കഴിക്കാനുള്ള ആലോചനയുണ്ട്. അതൊക്കെ ഈ കേരളത്തിൽ നടക്കുന്ന, രണ്ടാമത് വിവാഹം കഴിക്കും, മൂന്നാമത് വിവാഹം കഴിക്കും, ആണുങ്ങൾക്ക് എങ്ങനെയും പോകാം, പെണ്ണുങ്ങളെങ്ങും പോകരുത് എന്നൊക്കെയുള്ള പുരുഷ മേധാവിത്വത്തിൻ്റെ നാടാണ് കേരളം. അപ്പോൾ അങ്ങനെയൊക്കെ എൻ്റെ കുഞ്ഞിനെ അവൻ കൊണ്ടുപോയി, എൻ്റെ ഭർത്താവ് കൊണ്ടുപോയി മറ്റൊരു താമസം. അങ്ങനെ തൻ്റെ ഭർത്താവ് രണ്ടാമതൊരു വിവാഹം കഴിച്ച് തൻ്റെ പൊന്നുമോളെ കൊണ്ടുപോയി അയാളുടെ രണ്ടാം ഭാര്യയുടെ കീഴിൽ അടിമയായി ജീവിക്കുന്ന ദുരന്തമോർക്കുമ്പോൾ അങ്ങനെ എൻ്റെ കുട്ടി ജീവിക്കരുത്. എൻ്റെ കുഞ്ഞ് എന്നും എല്ലാ അമ്മമാരും ആഗ്രഹിക്കുന്നതാണ് അവരുടെ മക്കൾ വലിയ നിലയിൽ, നല്ല നിലയിൽ, നല്ല ഭാവിയിൽ ജീവിക്കണമെന്ന്. അങ്ങനൊരു ജീവിതം കിട്ടാതെ എൻ്റെ മോള് ദുരന്തമനുഭവിക്ക് അനുഭവിച്ച് ജീവിക്കരുത് എന്ന് കരുതി ഒരു നിമിഷം, ഒരു ദുർബല നിമിഷത്തിൽ ആ കുഞ്ഞിനെ എടുത്ത് കൊന്നുകളയാൻ ആറ്റിലേക്ക് എറിഞ്ഞു എന്നത് സത്യമാണ്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. ആ തെറ്റ് ചെയ്തതിന് നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നയാളാണ്. ആ തെറ്റിന് ശിക്ഷിക്കപ്പെടണം. നിർബന്ധമായും കൊലക്കയറോ ജീവപര്യന്തോ ശിക്ഷിച്ച് അവർക്ക് ശിക്ഷ നടപ്പാക്കണം. പക്ഷേ നമ്മുടെ സമൂഹം ഈ മുറവിളി കൂട്ടുന്ന ആ യൂട്യൂബർമാരും ആ ചാനലുകാരും അതുപോലെ തന്നെ സദാചാരത്തിനും സൗഭാഗ്യത്തിനും വേണ്ടി മുറവിളി കൂട്ടുന്ന എല്ലാ യൂട്യൂബർമാരോടും എല്ലാ അഭിപ്രായ എല്ലാന്മാരോടും മാന്യന്മാരോടും പറയുന്നത്, ഇന്ന് ഞാൻ നാളെ നീ എന്ന് പറയുന്നത് പോലെ നാളെ ഈ മറ്റൊരാൾക്ക്, നിങ്ങളിലൊരാൾക്ക് ഇങ്ങനെ ഒരു ദുരന്തം സംഭവിക്കാതിരിക്കണമെങ്കിൽ എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്, എൻ്റെ അഭിപ്രായമല്ല, ശരിയായ ശാസ്ത്രീയമായ അഭിപ്രായം, നമുക്ക് ശാസ്ത്രീയമായ വിദ്യാഭ്യാസം ലഭിച്ച് എങ്കിൽ മാത്രമേ നമ്മുടെ സമൂഹത്തിന് മാറ്റം ഉണ്ടാകുകയുള്ളൂ. പക്ഷേ നിങ്ങളിനി എത്ര കിടന്ന് നിലവിളിച്ചാലും അങ്ങനൊരു ശാസ്ത്രീയമായ വിദ്യാഭ്യാസമോ യുക്തിബോധമോ വിവേകപൂർവമായ ഒരു സംവിധാനം ഉണ്ടാക്കിയെടുക്കാൻ ഈ കേരളത്തിലെ ഭരണക്കാർക്ക് ആര് ഭരിച്ചാലും അവരൊരിക്കലും അത് നടപ്പാക്കുകയുമില്ല. അതുപോലെ തന്നെ നിങ്ങളെ നയിക്കുന്ന എല്ലാ മതസംഘടനകളും എല്ലാ മതങ്ങളും എല്ലാ പുരോഹിതരും മത നേതാക്കളും നിങ്ങളെ എന്നല്ല, എന്നെ ഉൾപ്പെടെ, എന്നെ അത് കിട്ടുകയല്ല പോട്ടെ, ഈ സമൂഹത്തെ നയിക്കുന്നത് നാശത്തിലേക്ക് തന്നെയാണ്. കാരണം നിങ്ങൾക്ക് ബോധമുണ്ടായാൽ, വിവരമുണ്ടായാൽ, നിങ്ങൾക്ക് നല്ല ജീവിത സൗകര്യങ്ങളുണ്ടായാൽ, ഇന്ന് ബ്രിട്ടനിൽ പള്ളികളെല്ലാം വിൽക്കാൻ വെച്ചിരിക്കുന്നത് പോലെ വിറ്റെല്ലാം മ്യൂസിയങ്ങളും ബാറുകളും മറ്റുമായിക്കൊണ്ടിരിക്കുക. അതുപോലെ ഇവിടെ മതങ്ങളില്ലാതാവും, ഈ ഭരണകൂടങ്ങളില്ലാതാവും. അതുകൊണ്ട് തന്നെ നിങ്ങളെ എക്കാലവും നിങ്ങളീ തെറി വിളിച്ചും വഴക്കിട്ടും വക്കാണം നടത്തിയും ജയിലിൽ പോയും പട്ടികളെപ്പോലെ തമ്മിലടിച്ചും ജീവിക്കണമെന്നതാണ് ഈ ഭരണക്കാരുടെയും ഈ മതങ്ങളുടെയും ലക്ഷ്യം. അതിൽ നിന്ന് നിങ്ങൾക്ക് മോചിക്കാൻ കഴിയുമെങ്കിൽ, സ്വന്തമായി വിദ്യാഭ്യാസം ആർജിച്ച് ജീവിക്കാൻ കഴിയുമെങ്കിൽ അതാണ് ഉത്തമം. അത്രേ ഞാനിപ്പോൾ ഇതേക്കുറിച്ച് പറയുന്നുള്ളൂ. ശരി, ഓക്കെ, ഗുഡ് ബൈ.